അങ്ങനെ അപ്പൊ ഗൈസ് നമ്മളങ്ങനെ പുതിയ പെരയിലോട്ട് പോവാണ്.
ഇങ്ങനെ കിടന്ന്.
ഇനി അടുത്തതാ അല്ലേ, ചക്കരയും പോകുന്നുണ്ട്, ഇപ്പൊ പോകുന്നുണ്ട്, ഉമ്മ പോകുന്നുണ്ട്.
യെസ്,
കുളത്തിൽ വെള്ളമായിട്ടോ. ഈ കുളത്തിൽ വെള്ളമാകുമ്പോൾ നമ്മളെ കിണറ്റിൽ വെള്ളമാവും.
ഇതാണ് അടയാളം.
ആ ഇതിൽ വെള്ളമാകുമ്പോൾ കിണറ്റിൽ വെള്ളമാവും.
ആ, ഇതില് ഉം.
ഓ, നല്ല മഴ പെയ്താണ്ടല്ലോ ഇത് തന്നെ ഒന്നും നമുക്ക് നടക്കാൻ കഴിയൂല. കാരണം ഫുള്ള് കുത്തി ഒലിച്ചിട്ട് ഏ ഫുള്ള് കുത്തി ഒലിപ്പാവും.
ഉം. ഊറ്റു അല്ലേ?
നിങ്ങളൊന്ന് പെര നിജാസ് പെര കണ്ടിക്കണേ? പെര കണ്ടിട്ടില്ലല്ലോ.
ഞാൻ കണ്ടിട്ടുണ്ട്. ഇല്ല ഇല്ല, കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാ കാണാൻ വരുന്നത്.
ഓക്കെ, അപ്പൊ ഉമ്മ ഇപ്പ അന്ന് വന്നിട്ട് മുട്ടും പലകയുള്ള ടൈമിൽ കണ്ടിക്കണേ അല്ലേ?
ആ, ഞാനെപ്പോഴും കണ്ടിട്ടുണ്ട്.
ഓക്കെ, ഇപ്പൊ ഏകദേശം നമ്മളൊരു രൂപമായിട്ടുണ്ട് പെരയുടെ.
ഇപ്പൊ സ്ട്രക്ചറായല്ലോ. ഓണത്തിനായിരുന്നു, അത് ഓണത്തിനായിരുന്നു നമ്മൾ.
ഏ ഇനി വേണമെങ്കിൽ വാതിലൊക്കെ വെച്ച് കൂടുകയൊക്കെ ചെയ്യാം.
അതന്നെ.
ഏ പ്ലംബിങ്ങും ഒരു രണ്ട് ബാത്റൂമും കൂടിയൊക്കെ സെറ്റ് ചെയ്താലേ
എളുപ്പം കൂടാനുള്ള വഴികൾ നോക്കി,
അതെ,
ഈ വഴിയിൽ നിന്ന് നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചിലാവണം.
പാല് കാച്ച.
എളുപ്പം കൂടാൻ നോക്കി.
ഉം എന്തായാലും ഇൻഷാ അല്ലാ ഇനി ഹോസ്പിറ്റൽ കേസൊക്കെ വന്നാലാണ് നമുക്ക് ഇടങ്ങേറുകൾ വരിക.
ഇറങ്ങി ഇറങ്ങി
പക്ഷേ ചക്കരയ്ക്ക് ഇത്തിരി സ്ഥലം മതി.
കയറിയും കയറിയും വേറെ ശരിക്ക് ശരിക്ക് നടക്കാനുള്ള ദൂരേ ഉള്ളൂ.
അത്രേ ഉള്ളു.
ആ നമുക്ക് നടക്കാനുള്ള ദൂരേ ഉള്ളൂ.
അതാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ മഴ പെയ്താല് നമ്മൾ നനയും. അതുകൊണ്ടാണ് നമ്മൾ കാർ എടുക്കല്.
ആ പോട്ടെ.
ചക്കരയൊക്കെ വെള്ളം കൊണ്ട് ചായം കൊണ്ടൊക്കെ ഉമ്മയും ചക്കരയൊക്കെ പല സ്ഥലത്തേക്ക് നടന്നിട്ടേ വരിക.
ഉം.
അതായത് ഇവിടുന്ന് കറക്റ്റ് ഒരു മുന്നൂറ് മീറ്റർ ഉള്ളൂ
അതേ ഉള്ളു, നടന്ന് വന്ന ദൂരേ ഉള്ളു.
വീട്ടിലോട്ട് പോയല്ലേ?
വീട്ടിലോട്ട്. മുന്നൂറും ഇല്ല, മുന്നൂറല്ല മുന്നൂറ്റി അറുന്നൂറ് മീറ്റർ. കാരണം ആ നമ്മുടെ വഴി കൂട്ടിയില്ല.
അര കിലോമീറ്റർ. ആ, മൊത്തം വീട്ടിന്റെ കറക്റ്റ് അവിടെ നിന്ന്.
ഏ കാലത്തിന് ശേഷമാണ് നമ്മളും പെര കാണാൻ വന്നിട്ടുള്ളത്. അപ്പം എന്തായാലും നിജാസിന്റെ വീട്ടുകാർക്ക് പെര കാണിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, ഈ ഈ വഴിയാണ് നമ്മളെ കാറ് കയറ്റുന്ന വഴി.
ആ
ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി കയറ്റൂല. ഇവിടെ ഗേറ്റ് വെച്ചിട്ട് നേരെ പോർച്ച അവിടെ.
ആ
അപ്പൊ ഈ നമുക്ക് അവിടേക്കുള്ള വഴി അതില് സ്റ്റെപ്പ്. ആ അവിടെ ഷീറ്റിട്ട് നമ്മൾ പോർച്ച് ഉണ്ടാക്കും.
ഇവിടെ കെട്ടിയത്
കിണർ വരാണ്ട്. ഇവിടെ നമ്മള് നടക്കാനുള്ള സ്റ്റെപ്പ് സ്റ്റെപ്പ് അത് സെന്ററായിട്ട് അവിടെ വണ്ടി പോകാനുള്ളത്.
സ്റ്റെപ്പ് ഉണ്ടാവും.
ഓക്കെ, ബാക്കിലിങ്ങനെ സ്ഥലം, ബാക്ക് ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ചെത്തി വൃത്തിയാക്കിയാണ് സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട്.
ഇതാണ് മറ്റേ ഡിസൈൻ അല്ലേ?
ഇവിടെ തേച്ചെടുക്കണ്ടേ?
ഇത് ഇനി തേച്ചെടുക്കണം മൊത്തം. അതിനൊരു കരിങ്കല്ല് ടൈപ്പ് നമ്മളാക്കും ഇവിടെ, കളറ് ബ്ലാക്കൊക്കെ കൊടുത്തിട്ട്.
ആ,
കുറേ ദിവസത്തിന് ശേഷമാണ് പെര കാണുന്നത് അല്ലേ. ഇതിങ്ങനെ ലിവിങ് ഏരിയ, ഇതിങ്ങനെ
മഴ പെയ്തിട്ട് നോക്കാൻ കറക്റ്റ് വട്ടം നോക്കാ.
അതാ നടുമുറ്റത്തിന്റെ വട്ടാണ് കാണുന്നത്
ഈ റൗണ്ട്
കണ്ടോ.
കറക്റ്റ് റൗണ്ട്.
കാണുന്നുണ്ടോ? കറക്റ്റ് അവിടെ നിന്ന് വെള്ളം വീഴുന്നതേ.
അവിടുന്ന് വെള്ളം ഇതിലിഞ്ഞൊരു മരം വരും.
മഴ പെയ്യുമ്പോഴും ലൈവായിട്ട് വീഴുമല്ലോ അല്ലേ?
ലൈവായിട്ട് വീണിട്ടാണ് ആ പാട് കാണുന്നത് അവിടെ.
അല്ല, അതല്ല, ഇനിയിപ്പോ വീട് പണി കഴിഞ്ഞാൽ ഈ സെറ്റപ്പ് തന്നെയല്ലേ ചെയ്യുന്നത്?
ഈ സെറ്റപ്പ് തന്നെ
വേണ്ടടേ, ടോപ്പില് വെള്ളം പിടിക്കുന്നുണ്ട്.
ഏ അല്ല, അവിടെ എന്താണെന്നറിയോ, അവിടെ ഇനി അതിന്റെ മുകളിൽ നമുക്ക് പ്ലാസ്റ്റിക് ചെയ്യാനുണ്ട്.
ആ ആ
അതായത് ഇപ്പൊ നാല് സൈഡും വെള്ളം നിൽക്കുന്നുണ്ട്, അത് ഒഴിവാക്കണം അവിടുന്ന്.
ആ ആ
അത് ഒഴിവാക്കണം. ഈ മുകളിൽ നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്തിട്ട് പരത്തണം. അത് പരത്തിയില്ല.
അതുകൊണ്ടാണ് വെള്ളം പിടിക്കുന്നത്.
ആ, അതിന് നമ്മളത് ചെയ്യാണ്ട് മുകളിൽ ഇനി കുറച്ച് പണിയുണ്ട്. അവിടെ നിൽക്കണ വെള്ളം അവിടുന്ന് ഒഴിവാക്കണം.
ഇത് വെള്ളം നിറയെ.
കണ്ടോ, ഇതില് ഡൈനിങ് ടേബിള്, ഇതില് മൊത്തം അതായി
ആ ആവശ്യം പോലെ സ്ഥലമുണ്ടല്ലോ.
പുറത്തുനിന്നുള്ള വെളിച്ചവും
പുറത്തുനിന്നുള്ള വെളിച്ചം
അടിച്ചുവാരി തുടക്കണവരെ നടു ഒടിയും.
നടുവടിയും. പിന്നെ അവിടെ ഇത് പുറത്തുനിന്ന് ഇങ്ങോട്ടുള്ള വെളിച്ചം ഗ്ലാസ് ഇടും.
ഗ്ലാസ് ഗ്ലാസ് ഇട്ടല്ലേ?
പിന്നെ ഇവിടെ ഈ ഇതിങ്ങനെ സെറ്റ് ചെയ്തിടും പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ആണുങ്ങൾ ഇരിക്കുമ്പോൾ ഇവിടെ പെണ്ണുങ്ങൾക്ക് ഇരിക്കാം. ഇതാണ് ഒരു ബെഡ്റൂം താഴത്ത്
ആ,
ഒരു ബെഡ്റൂം. ഇത് അതിന്റെ ബാത്റൂം അവിടെ ഉണ്ടല്ലോ. ഇനി ഏതാ റൂം? ഇനി അവിടെ.
ഇനി ആ റൂം
ഇനി നമുക്ക് ഗൈസ് ഇവിടെ ഒരു റൂം വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മുകളിലോട്ട് കയറാം കേട്ടോ. ഇത് നമ്മളെ വാഷ് ബേസിന്റെ ഏരിയ
ആ സൈഡ്.
സൈഡ്. അതായത് അവിടെ ഫുഡ് കഴിച്ചാലും ഇവിടെ അറിയൂല കൈ കഴുകണമെന്നും. ഉം അവിടുന്ന് ഇങ്ങനെ ഇന്റീരിയർ വർക്ക് വരും.
ഓ ഓ
ഇത് ഫർണിച്ചർ.
ഇത് കണ്ടോ, ഇത് കോമൺ ആയിട്ടുള്ള ബാത്റൂം. അതായത് റൂമിൽ നിന്നുള്ള ആൾക്കാർക്കും ഉപയോഗിക്കാം, പുറത്തുനിന്നുള്ള ആളുകൾക്കും ഉപയോഗിക്കാം. മൊത്തം അഞ്ച് ബാത്റൂം ഉണ്ട് പെരയിൽ. കിച്ചൺ, കിച്ചന്റെ പണികൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് അടുപ്പിന്റെ ടീം വരാൻ കാത്തു നിൽക്കുകയാണ്. അടുപ്പിന്റെ ടീം വരുന്നുണ്ട്. പിന്നെ മോഡുലാർ കിച്ചന്റെ പരിപാടികൾ.
ഉം.
ഇത് ചിമ്മിനിയൊക്കെ ഉള്ള
ഉം ശരിയാണ്.
ഉം. അത് നമ്മളെ നമ്മളെ വീടിന്റെ ഉം.
ഇവിടെയൊക്കെ പട്ടാമ്പി അടുപ്പല്ലേ, നമ്മളവിടെ ആലുവ അടുപ്പാണ്.
നമ്മളെ വീടിന്റെ അത്.
ആ
ഇത് പുകയില്ലാതെ അടുപ്പ് വെക്കാനല്ലേ?
പുകയിലടുപ്പ് വെക്കാം.
ആ.
പിന്നെ ഇത് സ്റ്റോർ റൂം. ഇത്
സെയിം.
ഇതിന്റെ മുകളിൽ ഇങ്ങനെ നമുക്ക് ചെമ്പും പാത്രമൊക്കെ എടുത്തു വെക്കാനുള്ള സ്ഥലം.
നേരെ അടുപ്പിന് പൊക്കം വരുമോ?
അതിനകത്തുണ്ട്, അതിന്റെ ഉള്ളിൽ കിടക്കുന്ന തൊള്ളായിരത്തി
നമ്മളെ ചെമ്പും പാത്രങ്ങളൊക്കെ അല്ലേ, ഏ
വെക്കാനല്ലേ?
അടുപ്പിന് താഴ്ന്നു ഹൈറ്റ് ഹൈറ്റ് വരുമോ?
അത് ഇനി പൊക്കം വരും, ഇത്ര ഹൈറ്റ് വരും, ഇത്ര ഹൈറ്റ് വരും.
ആ
അതായത് ഇനി പണി എടുക്കാനുണ്ട്.
ആ
പുകയില്ലാത്ത അടുപ്പല്ലേ ചെയ്യുന്നത്, അതിന് കുറച്ച് പണിയുണ്ട്. അത് പടുത്ത് ആ സാധനം വെച്ച് കുറെ പണിയുണ്ട്. ആ പണി കഴിയണോ അങ്ങനെ അറിയുള്ളൂ. പിന്നെ ഇവിടെ ഗ്യാസ്, നിങ്ങൾ നിൽക്കുന്നിടത്ത് അവിടെ ഗ്യാസ്,
ഉം, ഉം.
സ്ലാബ്
ഇവിടെ സിങ്ക്, ഇവിടെ
സിങ്ക്.
സ്ലാബ് വരും.
ആ ഇവിടെ അതെന്താ വെച്ചാ ഇവിടെ ഫ്രിഡ്ജാ. ഇവിടുന്ന് ഇവിടെ ഫ്രിഡ്ജിന്ന് സാധനം എടുക്കുക, ഇവിടെ കഴുകുക, അവിടെ അവിടെ കുക്ക് ചെയ്യുക.
സ്ലാബ് കറങ്ങി വരും.
അങ്ങനെ എല്ലാം
നടുവിലെ മേശല്ലേ?
എല്ലാം വെൽ പ്ലാൻഡ് ആയിട്ടാണ്.
നടുവിലല്ലേ മേശ.
പാത്രം അല്ലേ? ഇവിടെ നിങ്ങൾ റൂഫ് ചെയ്യില്ലേ അളിയാ?
ആ ഇവിടെ റൂഫ് ചെയ്യും.
കാർപോസ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിലെ
ഇത് പുറത്തേക്കുള്ള ബാത്റൂം.
അപ്പൊ വാഷിംഗ് മെഷീൻ ഇവിടെ സെറ്റ് ചെയ്യും.
വാഷിംഗ് മെഷീൻ മുകളില് അല്ല, വാഷിംഗ് മെഷീൻ ഇവിടെ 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 റൂഫ് ചെയ്യും.
മുകളിൽ സെറ്റ് ചെയ്യും. ഇവിടെ ചെയ്യോ?
റൂഫ് ചെയ്തിട്ട് അവിടെ സെറ്റ് ചെയ്യും.
ആ
വാഷിംഗ് മെഷീൻ പക്ഷേ
അപ്പൊ അതിന്റെ വയറിങ് അവിടെ ചെയ്തിട്ടുണ്ടോ?
അതാ ചെയ്തിട്ടുണ്ട്, അതായിരിക്കുന്നു.
ആ.
അതായത് ഇത് ഇങ്ങനെ റൂഫ് ചെയ്യുന്നുണ്ട്.
ആ. ഓ, വേറൊരു പ്രശ്നമുണ്ട്.
ഏ എന്തേ
വാഷിംഗ് മെഷീൻ പുറത്ത് വെച്ചാൽ
തുണികളൊക്കെ
ഈ എലി ശല്യം വന്നിങ്ങനെ ഇരിപ്പുണ്ട്.
ആ എലി
അത് ടോപ്പിലാണെങ്കിൽ കുഴപ്പമില്ല.
ഉം.
ആ എവിടെ രണ്ടോടത്ത് ഇട്ട് വെച്ചിരിക്കണ വയറ്. ഓൾക്ക് ഞാൻ എന്താ വെച്ചോ സിനുവിന്റെ സൗകര്യം നോക്കിയാ, ഓൾക്ക് താഴെ വേണമെന്ന് പറഞ്ഞപ്പോ താഴെ വെച്ചു കൊടുത്ത്.
ആ
താഴെ തന്നെ നല്ലത്.
താഴെ തന്നെ നല്ലത്.
അത് ഈ ഡ്രസ്സൊക്കെ എടുത്ത് മോൾക്ക് നടക്കണ്ടേ.
ആ
പാടാണ്.
ഉണക്കാണ്ടേ.
അപ്പൊ പിന്നെ പിന്നെ ഉമ്മാക്കുഞ്ഞിന് ആ കോണിയൊക്കെ
താഴെ തന്നെ നല്ലത്.
ആ ഇവിടെ ഇവിടെ റൂഫ് വരുമല്ലോ.
കേറി പോണെങ്കിലൊക്കെ പണിയാ. കേറുമ്പോ നോക്കി കയറണം. പകുതി പണിയേ കഴിഞ്ഞിട്ടുള്ളൂ കോണിക്ക്. ഇനി അത് ആ അത് മരം
നോക്കല്ലേ, പിന്നെ ഇതിലെന്താ ഉദ്ദേശിക്കുന്നത്? തടിയാണോ?
തടി ഇങ്ങോട്ട് മുട്ടും ഇങ്ങോട്ട് മുട്ടും.
ആ
ഇപ്പൊ കേറാൻ ലേശം പണിയാണ്,
ആ
ഇപ്പൊ കേറാൻ ലേശം പണിയാണ്.
ആ ചുമരിൽ താങ്ങിക്കോമ്പ
ഈ എൻ നിയാസിന്റെ തന്നെ.
നൗഫലിന്റെ
ആ നൗഫലിന്റെ തന്നെ.
ഈ സാധനം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇനി ഇതുമൊക്കെ മരം പൊതിയണം.
ഓ ധൈര്യമായിട്ട് കയറിക്കോ.
ഒരു കൈ കൊണ്ട് താങ്ങിക്കോമ്പ
ചക്കരടെ അമ്മ കയറിയല്ലേ
പിന്നെ
കേറി കിട്ടിക്കഴിഞ്ഞാ സുഖ.
ഉം.
ഇവിടെയാണ് നമുക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ്.
ആ.
ഇതില് എന്താ ഇതിലൊക്കെ നാല് പേരെ ഇങ്ങനെ വട്ടം പറഞ്ഞ് നോണ അറിയാം. ഏ മുകളിലിങ്ങനെ മഴ പെയ്യണ ഇത്. ഇനി മുകളിൽ ഇതിലും നല്ല വൈബാ ഏറ്റവും മുകളിൽ ആ ഇരിക്കാനുള്ള സെറ്റപ്പ്.
ഇവിടെ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കും.
അതായത് ഞാൻ അങ്ങോട്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ
അങ്ങനെ പേടിക്കാനുള്ളത്.
ചാരിയിരിക്കാൻ
കുട്ടികൾ മക്കളൊക്കെ വരുമ്പോ പ്രശ്നം. ഇനി അതൊരു റൂം അല്ല, അവിടെയാണ് വെള്ളം നിൽക്കുന്നത്.
ആ
അത് പൊട്ടിച്ചു കിട്ടിയില്ല. അതാണ്ടോ ഇത് നമുക്ക് പൊട്ടിച്ചു വിടാറുണ്ട്. ഇത് സിറ്റ് ഔട്ടാണ്.
ഓ അവിടെ വെള്ളം.
ഇത് വെള്ളം നിൽക്കുന്നുണ്ട്. അതെങ്ങനെ വെച്ചാൽ അതിന്റെ മുകളിൽ നിന്ന് പൈപ്പിന്ന് ഇങ്ങനെ ഇതായി പോരാ. ഇതൊന്ന് റെഡിയാക്കാണ്ട്.
ഒരു ഹോൾഡ് കൊടുത്താൽ മതിയല്ലേ?
ഉം അത് ഓൾട്ട് കിടക്കണേ. അത് കോൺക്രീറ്റാ ഉള്ളേ, കോൺക്രീറ്റാ ഉള്ളേ.
ആ അവിടെ ഉണ്ടെങ്കിൽ ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി.
ഇതാണ് വലിയ ബെഡ്റൂം.
നീളത്തിലല്ലേ?
ആ വെക്കണം, എന്നാലാണ് നമ്മള് വെക്കണം.
ബാത്റൂം ബാത്റൂം അങ്ങനെ ഉണ്ടാക്കിയുള്ളൂ.
ഉം.
ബാൽക്കണി, മൊത്തം നാല് റൂമ്.
ഇതെല്ലാം
അതിന്റെ ബാത്റൂം അവിടെ.
അവിടെ എന്റെ ബാത്റൂമല്ലേ?
അപ്പൊ നമ്മുടെ മുകളിലെ സെറ്റപ്പാണ്. അപ്പൊ മുകളാരും വല്ലാതെ കണ്ടിട്ടില്ല. ഒക്കെ വൈകുന്നേരത്തെ ഇങ്ങനെയൊക്കെ ഇരുന്ന് ഇത് ഏറ്റവും മുകളിൽ മൂന്നാം നിലയുടെ മുകളിലാട്ടോ ഈ ഒരു സെറ്റപ്പ്. ഓക്കെ, ഓടൊക്കെ മഴ പെയ്ത് നല്ല വൃത്തിയായിക്കണ്. നമുക്ക് ഇനി ഇത് പ്ലാസ്റ്റർ ചെയ്യാണ്ട് അതേമാതിരി വാട്ടർ പ്രൂഫ് ചെയ്യാണ്ട് അതിനകത്ത് ഇതിങ്ങനെ എവിടെയൊക്കെ കുണ്ടും കുഴികളൊക്കെ നോക്കാൻ നിർത്തിക്കാം. മഴ പെയ്തപ്പോൾ അറിയണേ. ഓക്കെ, ആണ് ആ നടുമുറ്റത്തിന്റെ കുണ്ട്. മുകളിലേ ഇതിലിങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ആ നമ്മളെ കറുവേപ്പിലയുടെ ഇല വീണിട്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കൊത്തി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്.
കണ്ടോ എങ്ങനെയുണ്ട്?
ഉഷാർ.
അതിഞ്ഞ് ഒന്നും മനസ്സിലാവില്ല, കുറച്ചും കൂടി പണി ചെയ്യാണ്ട്.
കുറച്ചും കൂടെ പണി കഴിയുമ്പോ എല്ലാം
അങ്ങനെ ഗായ്സ് മൊത്തത്തിൽ നമ്മൾ വീടൊക്കെ കണ്ടു. മഴ പെയ്തിട്ട് കുറച്ച് കാര്യം, മഴ പെയ്യാൻ ഞാൻ കാത്തുനിന്നാണ് കേട്ടോ. ഇതിൽ എന്തൊക്കെയാണ് ഇനി അടുത്ത ചെയ്യേണ്ടത് വെച്ചിട്ട്. കാരണം നമ്മളെപ്പോഴും വീട് ചെയ്യുമ്പോൾ എന്താക്കും, ആദ്യം തേപ്പൊക്കെ കഴിഞ്ഞ് പൈപ്പ് ഇടും. പക്ഷേ ഈ പൈപ്പ് ഇട്ട് കൊടുത്താവൂല വെള്ളം ചാടുക. ഞാനെന്താക്കി, മഴ പെയ്തിട്ടാണ് ബാക്കിയുള്ളത് നോക്കാച്ചിട്ടാണ്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലൊക്കെ സ്ലോപ്പാക്കി എവിടേക്കാണോ കുണ്ടും കുഴിച്ചാൽ അതൊക്കെ ഒരു കുഴിയിലേക്ക് കൊടുന്ന് ചാടിക്കണം. ഓക്കെ,
വെള്ളം നിന്നിട്ട് എത്തിയിട്ട്
ഏത് മുകളിൽ അത് വെള്ളം നിന്നിട്ട് അതിപ്പോൾ ഞാൻ തുറന്നു വിട്ടു.
ആ വെള്ളം കാണാം.
അപ്പം ഞാനെന്താ വെച്ചാൽ അതിൻ്റെ മുകളിൽ ഈ കറുവേപ്പിലയുടെ ഇലയൊക്കെ വന്നിട്ട് അതിൽ തങ്ങി നിൽക്കുക.
അടഞ്ഞു.
ഓലൻ്റെതും വേസ്റ്റും കാര്യങ്ങളൊക്കെ. ആ കണ്ടമാനം വെള്ളം പോയി.
കണ്ടമാനം വെള്ളം പോയില്ലേ ഇനി?
ഇപ്പം ഇപ്പോൾ പോയിട്ടുണ്ടാവും.
ഇവിടെ എന്തോ ഒരു മണം.
ഇനിയിപ്പോൾ എന്തായാലും മുകളിൽ വെള്ളം നിന്നിട്ട് ബാഡ് സ്മെല്ല് അടിക്കുമായിരുന്നു. ഓക്കെ, അപ്പോൾ ചക്കര നിൽക്കണതിന് ഇനി അവിടെ നമുക്ക് ഗാർഡൻ വരും. ഇതിലൊക്കെ ഗാർഡൻ്റെ സെറ്റിംഗ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഊഞ്ഞാലുണ്ട്, പുറത്തിങ്ങനെ ജസ്റ്റ് ആടാൻ വേണ്ടിയിട്ട് ഒക്കെ പ്ലാനുണ്ട്.
ഇവിടെ എങ്ങനെയുണ്ട്?
ഇൻഷാ അള്ളാ നടക്കണമെങ്കിൽ. ഞാൻ അവിടെ ഒരു കിണർ വരുന്നുണ്ട്, ചെറിയൊരു കിണർ.
ഇവിടെ അല്ലേ?
നമ്മുടെ കക്കൂസും കൂടി ബാക്കിലാണ്. കിണറിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് വേണം കക്കൂസ്. ഇതിൽ പിന്നെ ഒരു ഒരു മോഡൽ വരുന്നുണ്ട്, ജാളി വരുന്നുണ്ട്.
കിണർ വേണോ?
കിണർ വേണം. ഇതിലിങ്ങനെ ജാളി വരുന്നുണ്ട് ഇങ്ങനെ. അതിൻ്റെ ബാക്കിൽ ഒരു ലൈറ്റ് ഉണ്ട്, ഒരു ഒരു മരം അതിലും ഉണ്ട്.
അല്ല, നമ്മളിന്നലെ നോക്കിയിട്ട് പോയത്.
അളവെടുത്ത് പോയത്. ഓക്കെ, അപ്പം മൊത്തത്തിൽ പെര മനസ്സിലായോ?
ആ, ഇപ്പൊ മനസ്സിലായി.
മനസ്സിലായോ
ഉം.
മനസ്സിലായി, ഒരു ഐഡിയ കിട്ടി എന്താണ് സംഭവം.
എന്താണ് സംഭവം എന്ന് ഐഡിയ കിട്ടിയിരുന്നത്?
ഇപ്പൊ ഏകദേശം രൂപം കിട്ടി.
മറ്റേത് നമ്മൾ മുട്ടും പലകയും വെച്ചപ്പോൾ
ആ, അന്ന് നമുക്കൊരു ഐഡിയ കിട്ടിയില്ല. ഇപ്പൊ ഏകദേശം ഒരു രൂപം വന്നു.
മനസ്സിലായില്ലേ? രൂപ മനസ്സിലായില്ലേ?
ഉം.
ഏകദേശം രൂപം കിട്ടിയില്ലേ?
ഈ പൈപ്പ് ഇട്ടിരിക്കുന്ന എന്തിനാന്നാണ് ചോദിക്കുന്നത്.
ആ പൈപ്പ് അതിൻ്റെ മുകളിലത്തെ വെള്ളം പോവാൻ
അത് എവിടെ താഴോട്ടല്ലേ പോകുന്നു?
അകത്തൂടെ അകത്തൂടെ കെട്ടിൽ കൊടുത്തേക്ക്.
അതാ ഈ പുറത്തുണ്ട്,
ഇതാ ഇവിടെ. അപ്പൊ അവിടുത്തതോ?
അവിടുത്തെ ആ പുറത്തേക്ക്.
ഇതാണ്ട് ഇവിടെ നിൽക്കുമ്പോ
ഉം.
വീടൊക്കെ കണ്ടു അല്ലേ? നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ കുറേ ആയി വീടിൻ്റെ വീഡിയോ ഇട്ടിട്ട്. നമ്മുടെ കല്യാണം തിരക്കൊക്കെ കാരണം പിന്നെ വീട് അങ്ങനെ നോക്കിയായിരുന്നില്ല. ഇൻഷാ അള്ളാ ഇനി വീട് നോക്കണം, പണികൾ സ്റ്റാർട്ട് ചെയ്യണം. കുറേ ദിവസം ഇങ്ങനെ കിടക്കുമ്പോൾ അത് അങ്ങനെ കിടക്കുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും എന്നാൽ പോവല്ലേ?